ഇവിടെ നമ്മൾ നിൽക്കുന്ന ഈ ഭൂമി എന്ന് പറഞ്ഞാൽ ഇന്ത്യ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി സന്ധിയില്ലാ സമരം ചെയ്ത ധീരദേശാഭിമാനികളുടെ ചരിത്രം ഉറങ്ങുന്ന പരിശുദ്ധമായ മണ്ണാണ് തിരൂര്. ഇന്ത്യ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമരങ്ങൾ നമുക്ക് പൂർത്തിയാക്കണമെങ്കിൽ തിരൂരിന്റെ വാഗൺ ട്രാജഡി മഹാരഥന്മാരായ ശുഹദാക്കന്മാരുൾപ്പെടെയുള്ള മലബാറിന്റെ വിവിധങ്ങളായ ഭാഗങ്ങളിൽ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ജീവനും ജീവിതവും സമർപ്പിച്ച മഹാരഥന്മാരായ ആളുകളുടെ ചരിത്രത്തെ മാറ്റിവെച്ചുകൊണ്ട് ഒരിക്കലും തന്നെ നമ്മുടെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമരം പൂർത്തിയാകുന്നില്ല എങ്കിൽ അവരുടെ പരമ്പരയിലൂടെ കടന്നു വന്നിട്ടുള്ള ഇവിടുത്തെ എല്ലാ വിഭാഗത്തിൽപ്പെട്ടവരും, മുസ്ലിമീങ്ങളെന്നല്ല, എല്ലാവരും ഈ കടുത്ത ഈ കടുത്ത അനീതിക്കെതിരെ ശക്തമായ പോരാട്ട ഭൂമികയിൽ ഉണ്ടാകുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇന്ന് മുസ്ലിമീങ്ങളുടെ വഖഫ് സ്വത്തിലേക്കാണ് കൈകടത്താൻ വേണ്ടിയാണ് ശ്രമിക്കുന്നതെങ്കിൽ നാളെ അത് ദേവസ്വം ബോർഡ് പോലെയുള്ള മറ്റു മതവിഭാഗത്തിന്റെ അവരുടെ ഭൂമികളും അവരുടെ വഖഫ് സ്വത്തുക്കളും ഒക്കെ പിടിച്ചെടുക്കാനുള്ള ശ്രമങ്ങൾ നമ്മുടെ ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്നുണ്ടാകുമെന്ന് ഗൗരവത്തോടുകൂടി മനസ്സിലാക്കി എല്ലാ ജനവിഭാഗം ആളുകളും ഈ ഈ കാടത്ത നിയമത്തിനെതിരെ, ഈ അനീതിക്കെതിരെ, ഈ വഞ്ചനക്കെതിരെ, ന്യൂനപക്ഷങ്ങളോട് കാണിക്കുന്ന ഈ ധിക്കാരത്തിനെതിരെ ശക്തമായി നിലയുറപ്പിച്ച് മുന്നോട്ട് പോകാൻ എല്ലാ ജനവിഭാഗങ്ങളുടെയും ഒരുമയോടുകൂടിയുള്ള പ്രവർത്തനമാണ് നമ്മുടെ രാജ്യത്തിന്റെ ബഹുസ്വരതയും നമ്മുടെ രാജ്യത്തിന്റെ ജനാധിപത്യവും നമ്മുടെ രാജ്യത്തിന്റെ പാരമ്പര്യവും നിലനിർത്തുക എന്ന് എല്ലാവരും തിരിച്ചറിയേണ്ടതുണ്ട്. അതുകൊണ്ടാണ് S K S S F ഈ വിഷയ സംബന്ധിയായി രണ്ടാം ഘട്ട സമരമാണ് നടക്കുന്നത്. ഇതൊക്കെ ചില സൂചനകൾ മാത്രമാണ്. ഇനിയും നമ്മുടെ രാജ്യം ഭരിക്കുന്ന ഭരണാധികാരികൾ ഇത്തരം ധിക്കാരപരമായ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുകയാണെങ്കിൽ എല്ലാ ജനവിഭാഗം ആളുകളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ശക്തമായ പ്രതിഷേധങ്ങളുമായി ഞങ്ങൾ മുന്നോട്ട് പോകുമെന്ന് ബന്ധപ്പെട്ട ആളുകളെ അറിയിക്കാൻ കൂടെ സമയം ഉപയോഗപ്പെടുത്തുകയാണ്. ഞങ്ങൾ ഇങ്ങോട്ട് റാലിയുമായി കടന്നു വന്നപ്പോൾ അഭിവന്ദ്യരായ നിയമപാലകന്മാർ ഇവിടെ നിൽക്കാൻ പറഞ്ഞപ്പോൾ ഞങ്ങൾ നിന്നത് ഈ രാജ്യത്തിന്റെ മഹത്തായ നിയമങ്ങളെ ഞങ്ങൾ കയ്യിലെടുക്കാത്തത് കൊണ്ടാണ്, നിയമങ്ങളെ ഞങ്ങൾ പാലിക്കുന്നത് കൊണ്ടാണ്. ആ ബാരിക്കേഡുകളെ തട്ടിമാറ്റി ഞങ്ങൾക്ക് വേണ്ട അവകാശങ്ങൾക്ക് വേണ്ടി സമരം ചെയ്യാൻ പക്വമായിട്ടുള്ള ഒരു സമുദായമാണ് എന്ന് എല്ലാവരും കൃത്യമായി മനസ്സിലാക്കേണ്ടതുണ്ട്. എപ്പോഴും ഞങ്ങൾ നിയമത്തെ അംഗീകരിക്കുന്നവരാണ്. പോലീസുകാർ, നിയമപാലകന്മാർ ഇവിടെ നിൽക്കണമെന്ന് പറയുമ്പോൾ ഞങ്ങൾ ഇവിടെ നിന്നുകൊണ്ട് സമരം ചെയ്യുന്നു. അതിവിടുത്തെ നിയമപാലകന്മാരോട്, ഈ രാജ്യത്തിന്റെ മഹത്തായ നിയമങ്ങളോട് ഞങ്ങൾ കാണിക്കുന്ന കൂറും മമതയുമാണ്. അത് ഞങ്ങളുടെയൊക്കെ ഒരു കുറച്ചിലായി കാണാതെ ഈ രാജ്യം ഈ രാജ്യത്ത് ഭരണഘടന അവകാശം ഭരണഘടന നൽകുന്ന അവകാശങ്ങൾ നിലനിർത്തണമെന്ന് മാത്രമേ ഞങ്ങൾ പറയുന്നുള്ളൂ. വേറെ ഒരു പുതിയ നിയമം ഈ ഉമ്മത്തിനോ ന്യൂനപക്ഷത്തിനോ ഇവിടുത്തെ ഏതെങ്കിലും പൗരന്മാർക്ക് വേണമെന്ന് നമ്മൾ പറയുന്നില്ല.
നിലവിലുള്ളത് കൃത്യമായി നീതിയോടുകൂടെ രാജ്യത്തെ ഓരോ പൗരനും അവകാശപ്പെടുന്ന രൂപത്തിൽ നൽകാൻ ബന്ധപ്പെട്ട ആളുകൾ ശ്രദ്ധിക്കണമെന്നാണ് ഈ സമരത്തിന്റെ പ്രധാനമായിട്ടുള്ള സൂചന എന്ന് കൃത്യമായി മനസ്സിലാക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ ബഹുസ്വരയെ തകർക്കുന്ന ഏക സിവിൽ കോഡ് വേണ്ട എന്ന വളരെ കൃത്യമായിട്ടുള്ള ഒരു സന്ദേശമാണ് ഈ മാർച്ചിലൂടെ ഞങ്ങൾ നൽകുന്നത്. നമുക്കറിയാം, നമ്മുടെ രാജ്യത്ത് ഹിന്ദുവും മുസ്ലിമാനും മതമുള്ളവനും മതമില്ലാത്തവനും വിവിധ ഭാഷകൾ, വിവിധ ജാതികൾ, വിവിധ സംസ്കാരങ്ങൾ, വിവിധ രൂപങ്ങളിലൂടെയാണ് നമ്മുടെ രാജ്യത്തെ കോടാനുകോടി മനുഷ്യന്മാർ മുന്നോട്ട് പോകുന്നത്. വ്യത്യസ്തമായ മതങ്ങൾ വിശ്വസിക്കുന്നവരുണ്ട്, ആചാരങ്ങളുള്ളവരുണ്ട്, അനുഷ്ഠാനങ്ങളുള്ളവരുണ്ട്. അവരൊക്കെ ഒരു ഏക സിവിൽ കോഡ് ഏകാധിപത്യത്തിലേക്ക് ഈ രാജ്യത്തിന് കൊണ്ടുപോകാനുള്ള ശ്രമം നമ്മുടെ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഭരണാധികാരികൾ ചെയ്യാനുള്ള ശ്രമങ്ങൾ നടത്തുന്നു. ഒരു സംസ്ഥാനത്ത് ഏക സിവിൽ കോഡ് പാസാക്കി മറ്റുള്ള ഇന്ത്യയിലെ മറ്റുള്ള സംസ്ഥാനങ്ങളിൽ അത് കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ നമ്മുടെ രാജ്യം ഭരിക്കുന്ന ഭരണാധികാരികൾ കൊണ്ടുവരുമ്പോൾ അത് നമ്മുടെ ഇന്ത്യയുടെ മഹത്തായ ഒരു പാരമ്പര്യത്തിന് കളങ്കപ്പെടുത്തുന്ന ക്രൂരമായിട്ടുള്ള നടപടിയാണെന്ന് മനസ്സിലാക്കി അതിനെതിരെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ രാജ്യത്തിനെ സ്നേഹിക്കുന്ന എല്ലാ പൗരന്മാരും അതിനെതിരെ ശക്തമായി നിലയുറപ്പിച്ച് മുന്നോട്ട് പോവുകയും നമ്മുടെ രാജ്യം ഇതുവരെ മുന്നോട്ട് വന്നിട്ടുള്ള രീതിയിൽ തന്നെ ഏകാധിപത്യത്തിൽ നിന്ന് അതിൽ നിന്ന് അതിലേക്ക് പോകാതെ ജനാധിപത്യത്തിൽ അടിയുറച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കാൻ ബന്ധപ്പെട്ട ആളുകൾ മുന്നോട്ട് വരണം. മൂന്നാമതായി ആരാധനാലയ സംരക്ഷണ നിയമം അട്ടിമറിക്കരുത് എന്നാണ് നമ്മൾ കൃത്യമായി പറയുന്നത്. നമുക്കറിയാം, തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം ലഭിക്കുന്ന സമയത്ത് ഇവിടുത്തെ മസ്ജിദുകൾ, ഇവിടുത്തെ അമ്പലങ്ങൾ, ഇവിടുത്തെ വ്യത്യസ്തമായ ആരാധനാലയങ്ങൾ ആരാണോ പരിപാലിച്ചു കൊണ്ടിരിക്കുന്നത്, ആ പരിപാലിക്കുന്നവര് അത് കൃത്യമായി മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിലെ ഇവിടുത്തെ മസ്ജിദ് സംരക്ഷണ നിയമമുണ്ട്. ആ നിയമം കൃത്യമായി പാലിക്കാൻ ബന്ധപ്പെട്ട ഭരണാധികാരികൾ മുന്നോട്ട് വരിക എന്നതാണ് ഇതിന് കരണീയമായിട്ടുള്ള പരിഹാരം. അല്ലാതെ ഇവിടുത്തെ പരിശുദ്ധമായ മസ്ജിദുകൾ അത് ഇത്ര കാലം മുമ്പ് അവിടെ ക്ഷേത്രങ്ങളായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടുത്തെ പരിശുദ്ധമായ മസ്ജിദുകൾ, ഇവിടുത്തെ ക്ഷേത്രങ്ങൾ, ഇവിടുത്തെ ഏതെങ്കിലും ആരാധനാലയങ്ങൾ നശിപ്പിക്കുക എന്നതല്ല രാജ്യത്തിന്റെ പുരോഗതി എന്ന് പറയുന്നത്. അതിനെ സംരക്ഷിക്കപ്പെടാൻ ത്രാണി കാണിക്കുകയാണ് ഇവിടുത്തെ ഭരണാധികാരികൾ ചെയ്യേണ്ടത്. അങ്ങനെ ത്രാണി കാണിച്ചുകൊണ്ട് മുന്നോട്ട് വരണം. ഏതെങ്കിലും നാടിന്റെ അറബിയിലുള്ള പേര് മാറ്റലാണ് രാജ്യത്തെ ഏറ്റവും വലിയ മുന്നേറ്റമെന്ന് തെറ്റിദ്ധരിച്ചു പോയ മോഡിയാണ് നമ്മളെ നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതെങ്കിലും പ്രദേശത്ത് ഒരു മുസ്ലിമിന്റെ പേരിൽ നഗരിയുണ്ടെങ്കിൽ, ഒരു മുസ്ലിമിന്റെ പേരിൽ ഏതെങ്കിലും ഒരു പ്രദേശമുണ്ടെങ്കിൽ, ഏതെങ്കിലും ഒരു ബഹുമാന്യനായ വ്യക്തിയുടെ നാമധേയത്തിൽ ഏതെങ്കിലും സമുച്ചയങ്ങൾ ഉണ്ടെങ്കിൽ അതിന്റെ പേര് മാറ്റി പേരുകൾ മാറ്റിയിടുക എന്ന ഒരു നാണം കെട്ട പ്രവർത്തനം നമ്മുടെ ഭരണാധികാരികൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതൊന്നുമല്ല രാജ്യത്തിന്റെ പുരോഗതിക്ക് ആവശ്യമായത്. വിദ്യാഭ്യാസപരമായ പുരോഗതികൾ ഉണ്ടാകണം. അതുപോലെ തന്നെ രാജ്യത്തെ പാവപ്പെട്ട മനുഷ്യർക്ക് ജോലികൾ ഉണ്ടാക്കി കൊടുക്കാനുള്ള പോരാട്ടങ്ങളും ആവശ്യമായിട്ടുള്ള നിയമങ്ങളും വേണം. എല്ലാ കൊണ്ടുവന്നിട്ടുള്ള നിയമങ്ങളും മുഴുവനും ഇല്ലായ്മ ചെയ്തുകൊണ്ട് രാജ്യത്തിന്റെ മഹത്തായിട്ടുള്ള സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഒരു തുള്ളി വിയർപ്പ് പോലും മുറ്റുവീഴാത്ത ഏതെങ്കിലും ആളുകൾ ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ജീവനും ജീവിതവും നൽകിയിട്ടുള്ള ഒരു സമുദായത്തിനെ, ഒരുപറ്റം ജനവിഭാഗങ്ങളെ ഇല്ലായ്മ ചെയ്യുവാനുള്ള ശ്രമങ്ങൾ കർശനമായി നമ്മൾ കണ്ടറിയുകയും അവർക്കെതിരെ ഈ രാജ്യത്തുള്ള എല്ലാ മതവിശ്വാസികളും എല്ലാ ജനങ്ങളും ഒത്തൊരുമിച്ചുകൊണ്ട് മുന്നോട്ട് പോകേണ്ടതുണ്ട്. നമ്മുടെ രാജ്യം, നമ്മുടെ നാടുകൾ അപകടകരമായ അവസ്ഥയിലൂടെ മുന്നോട്ട് പോവുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ നമ്മൾ കേട്ടിട്ടുള്ള വാർത്ത നമുക്കറിയാം, ലഹരിയുമായി ബന്ധപ്പെട്ട വാർത്തകളാണ്. അതിനെതിരെയൊക്കെയുള്ള കർശനമായ നിയമങ്ങൾ കൊണ്ടുവരാനാണ് ബന്ധപ്പെട്ട എല്ലാ ഭരണാധികാരികളും ശ്രമിക്കേണ്ടത്. അത് സംസ്ഥാന ഭരണാധികാരികളാവട്ടെ, കേന്ദ്ര ഭരണാധികാരികളാകട്ടെ, ആരാണെങ്കിലും ഇന്നും ഇന്നലെയുമായി നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന വാർത്ത, അമ്മയെ കൊല്ലുന്നു, ഉമ്മയെ കൊല്ലുന്നു, സഹപാഠിയെ കൊല്ലുന്നു, തന്റെ പ്രിയപ്പെട്ട ഭാര്യയെ കൊല്ലുന്നു. ഒരുപാട് ഗ്രാമങ്ങളിൽ ഒരു നാടിന്റെ പ്രതീക്ഷയായി വളർന്നു വരേണ്ട ഒരുപറ്റം ചെറുപ്പക്കാര് എം ഡി എം പോലെയുള്ള മാരകമായിട്ടുള്ള ലഹരിക്കടിമപ്പെട്ട് നമ്മുടെ നാടിനെ ഭീതിജനകമായ അവസ്ഥയിലേക്ക് കൊണ്ടുപോകുമ്പോൾ, സ്വസ്ഥമായി ജീവിതം നശിക്കുമ്പോൾ, കുടുംബ ജീവിതങ്ങളിൽ പ്രയാസങ്ങൾ സൃഷ്ടിക്കുമ്പോൾ, മാതാപിതാക്കളും മക്കളും, അമ്മയും മക്കളും, അതുപോലെ തന്നെ ചേച്ചിയും സഹോദരനും തമ്മിലുള്ള ബന്ധങ്ങൾ നഷ്ടപ്പെടുമ്പോൾ, അത്തരം മഹാമാരിക്കെതിരെയുള്ള ശക്തമായ നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ട് രാജ്യത്തെ പ്രതീക്ഷയായി വളർന്നു വരുന്ന ഒരു തലമുറയുടെ ബുദ്ധിയും കഴിവും അതിനെ പരിപോഷിപ്പിക്കുവാനുള്ള പ്രവർത്തനങ്ങൾ ചെയ്യാൻ നമ്മുടെ ഭരണാധികാരികളും ബന്ധപ്പെട്ടവർ മുന്നോട്ട് വരിക. അല്ലെങ്കിൽ അല്ലാതെ ഏതെങ്കിലും നാട്ടിലുള്ള പേരുകൾ മാറ്റുക, ഏതെങ്കിലും പള്ളികളൊക്കെ അമ്പലങ്ങളാണെന്ന് പറഞ്ഞ് ജെ സി ബി കൊണ്ടുവന്നുകൊണ്ട് പൊളിച്ചു മാറ്റുക, അതിനെതിരെ പ്രതിഷേധിക്കുന്ന ആളുകളെ ജയിലിൽ കൊണ്ടുപോയിട്ട് ജയിലിൽ അവരെ നിയമത്തിന് വിരുദ്ധമായി അവർക്ക് കേസെടുത്തുകൊണ്ട് അവരെ തുറങ്കലെടുക്കുക. ഇതൊക്കെയാണ് ഒരു രാജ്യം ഭരിക്കുന്ന ഭരണാധികാരികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രവർത്തനമെന്ന് തെറ്റിദ്ധരിച്ച ഒരുപക്ഷം ആളുകൾ നമ്മുടെ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇത്തരക്കാരുടെ പ്രവർത്തനങ്ങളെ കൃത്യമായി തിരിച്ചറിഞ്ഞ് രാജ്യത്തിന്റെ മഹത്തായ ഭരണഘടനയ്ക്ക് വിധേയമായി ഈ രാജ്യത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ ആവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങളൊക്കെ നിർവഹിക്കുവാൻ നമ്മളെല്ലാവരും ഒരുമിച്ച് നിൽക്കുക. നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടന ആമുഖത്തിൽ പറയുന്നു, നാം ഇന്ത്യക്കാർ. ഈ അഭിമാന ബോധമാണ് ഇന്ത്യയിലെ ഓരോ പൗരനും ഉണ്ടാകേണ്ടത്. നാം ഇന്ത്യക്കാരെന്ന അഭിമാനം ഇവിടുത്തെ മുസ്ലിമീങ്ങൾക്കുണ്ട്, ഇവിടുത്തെ ഹൈന്ദവ സഹോദരന്മാർക്കുണ്ടാകണം, ഈ രാജ്യത്തെ എല്ലാ പൗരന്മാർക്കും ഉണ്ടാകണം. നാം ഇന്ത്യക്കാർ. ബഹുമാനപ്പെട്ട നമ്മുടെ മഹത്തായ ഭരണഘടനയുടെ പിന്നെ രചയിതാവായ നിർമ്മാണം നിർമ്മിച്ച മഹാനായ ഡോക്ടർ ബി ആർ അംബേദ്കർ പോലെയുള്ള പ്രമുഖരായ ആളുകൾ ചിന്തിച്ചുകൊണ്ട് അതിന്റെ ആമുഖം തുടങ്ങുന്നത് നാം ഇന്ത്യക്കാരെന്ന വാക്കാണ്. ഒരു നിലക്കും അതിനപ്പുറം ഒരു വാക്കൂടെ ഉപയോഗിക്കാറില്ല. ഇന്ത്യ എന്ന് നമ്മുടെ അഭിമാനമായി മാറണം. ആ മഹത്തായ ഇന്ത്യ നിലനിൽക്കണമെങ്കിൽ ഇവിടുത്തെ മുസ്ലിമിന്റെ ആരാധനാലയം നിലനിൽക്കണം, ഇവിടുത്തെ ഹിന്ദുവിന്റെ ആരാധനാലയം നിലനിൽക്കണം, ഇവിടുത്തെ ഹിന്ദു മുസ്ലിമാനും ക്രൈസ്തവരും സ്നേഹത്തോടുകൂടെ ജീവിക്കണം. അങ്ങനെ ജീവിക്കുന്ന ഒരു മഹത്തായ ഇന്ത്യ നമുക്കിടയിൽ നിലനിൽക്കുമ്പോൾ മാത്രമേ നമ്മൾ അഭിമാനത്തോടു കൂടെ പറയുന്ന ഒരു ഇന്ത്യ ഇവിടെ കൃത്യമായി നിലനിൽക്കുകയുള്ളൂ. അതിനു വേണ്ടി നമ്മളെല്ലാവരും ഒന്നിക്കുകയും ഐക്യപ്പെടുകയും ഒരുമയോടുകൂടെ മുന്നോട്ട് പോവുകയും ചെയ്യണം. അതിനു വേണ്ടി ഇക്കാലം അത്രയും കഴിഞ്ഞ നൂറ് വർഷക്കാലമായി കേരളത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിന്റെ ദൗത്യം നിർവഹിച്ച് മുന്നോട്ട് പോവുകയാണ്. അതിന്റെ വിദ്യാർത്ഥി സംഘടനയായ എസ് കെ എസ് എഫ് കഴിഞ്ഞ മുപ്പത്തഞ്ച് വർഷത്തിലേറെയായി ഇവിടെ പ്രവർത്തിക്കുന്നു. എല്ലാ ജനുവരി ഇരുപത്തിയാറിനും നിങ്ങൾക്കറിയാം, ഇവിടുത്തെ നിയമപാലകന്മാർക്കറിയാം, ഇവിടുത്തെ ഹൈന്ദവ സഹോദരങ്ങൾക്കറിയാം, മനുഷ്യജാലിക എന്ന പേരിൽ മഹത്തായ സൗഹൃദത്തിന്റെ സന്ദേശം ഉയർത്തിപ്പിടിക്കുന്ന ഒരു വലിയ പരിപാടി എല്ലാ വർഷവും ജനുവരി ഇരുപത്തിയാറിന് റിപ്പബ്ലിക് ഡേയിൽ ഈ മഹത്തായ പ്രസ്ഥാനം നടത്താറുണ്ട്. അതുപോലെ ആഗസ്റ്റ് പതിനഞ്ചിന് ഫ്രീഡം സ്ക്വയർ എന്ന ശ്രദ്ധേയമായ പരിപാടി നടത്താറുണ്ട്. അങ്ങനെ രാജ്യത്തിന്റെ മഹത്തായ ഭരണഘടനയെ സംരക്ഷിക്കപ്പെടുകയും അതിന് അഭിമാനം കൊള്ളുകയും ചെയ്യുന്ന വ്യത്യസ്തങ്ങളായ പ്രവർത്തനങ്ങൾ കഴിഞ്ഞ നൂറ് വർഷക്കാലമായി സമസ്ത കേരള ജംഇയ്യത്തുൽ നിർവഹിച്ചു വരികയാണ്. നൂറ് കാലത്തെ സമസ്തയുടെ ചരിത്രമെടുത്ത് പരിശോധിക്കുമ്പോൾ ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി അതിന്റെ ആദ്യഘട്ടങ്ങളിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മഹാരഥന്മാരായ നേതാക്കന്മാർ അവരുടെ ത്യാഗസമ്പൂർണമായ പ്രവർത്തനങ്ങൾ ഭാഗധേയം നിർണയിച്ചിട്ടുണ്ട് എന്ന് ചരിത്രത്തിലൂടെ കാണാൻ കഴിയും. അതുകൊണ്ട് ഞങ്ങൾ ആ സമസ്തയുടെ പ്രവർത്തകന്മാരായ ഞങ്ങളും ആ മഹത്തായ ഞങ്ങളുടെ നേതാക്കന്മാരെ കാട്ടിത്തന്ന വിശുദ്ധമായ പരമ്പരയിലൂടെ പാരമ്പര്യത്തിലൂടെ മുന്നോട്ട് പോയി മതേതര ഇന്ത്യക്ക് വേണ്ടി നിലയുറപ്പിക്കുവാനും അതിനു വേണ്ടി പ്രവർത്തിക്കുവാനും സജ്ജമാണ് എന്ന് ഉറക്കെ പ്രഖ്യാപിക്കുന്ന ഒരു നൈറ്റ് മാർച്ചാണിത്. ഇതിനെ സഹകരിച്ച എല്ലാവരോടും ഹൃദയത്തിൽ നന്ദി രേഖപ്പെടുത്തി ഇൻഷാ അല്ലാഹ് അടുത്ത സ്റ്റെപ്പുകൾ നടക്കുന്ന വ്യത്യസ്തങ്ങളായ പരിപാടിയിൽ പങ്കെടുക്കാൻ എന്റെ പ്രിയപ്പെട്ട പ്രവർത്തകന്മാരും ബന്ധപ്പെട്ടവരും അവർ ശ്രമിക്കണമെന്നും സംസ്ഥാന എസ് കെ എസ് കമ്മിറ്റി ആഹ്വാനം ചെയ്ത ലഹരിക്കെതിരെയുള്ള പിന്നെ വിശാലമായിട്ടുള്ള ക്യാമ്പയിൻ വരികയാണ്. നാളെ അതിന്റെ ഇരുപത്തിരണ്ടാം തീയതി അതിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം ഓമശ്ശേരി വെച്ച് നടക്കുകയാണ്. അതോടുകൂടെ നമ്മുടെ ഓരോ ഗ്രാമങ്ങളിലും ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾ സജീവമായി നടത്തുവാൻ എല്ലാ പ്രവർത്തകന്മാരും സജീവമായി രംഗത്തിറങ്ങണമെന്ന് സാന്ദർഭികമായി ഉണർത്തി ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന തിരുവാക്യത്തിൽ ഈ മഹത്തായ സംഗമത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.